ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മുടെ വഴിയോര കച്ചവടം ഓണത്തോടനുബന്ധിച്ച് പുലിക്കളികളും അതുപോലെ തന്നെ ജമന്തിപ്പൂക്കളും നിറഞ്ഞ അതുപോലെ ബേസിൻ ചെടിച്ചട്ടികൾ കണ്ടില്ലേ, വണ്ടികളിൽ നിറച്ച് പൂമാലകൾ തൂക്കിയ ഒരു വഴിയോര കച്ചവടം, ഒരു പാവപ്പെട്ടവന്റെ കച്ചവടം. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് കാണിക്കുന്നത്. കടകളിൽ വമ്പിച്ച വിലയ്ക്ക് വിൽക്കുന്ന ഈ സാധനങ്ങൾ വെറും തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് നമ്മുടെ കൈകളിലേക്ക് തരുന്ന ഒരു പാവം പാവം കച്ചവടക്കാരൻ. നോക്കൂ, പുലിക്കളികളൊക്കെ വെറും വെറും അമ്പത് രൂപ, ഒരെണ്ണത്തിന് വെറും അമ്പത് രൂപയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് നമുക്ക് കൊടുക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. ഓണത്തോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പുണ്യം. അതുപോലെ തന്നെ പൂക്കളം നിറയ്ക്കാനായി, വീടുകൾ അലങ്കരിക്കാനായി വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് പൂമാലകൾ എവിടെ കിട്ടും സുഹൃത്തുക്കളെ? വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കണ്ടില്ലേ, ഒരു പാവപ്പെട്ടവന്റെ കച്ചവടം. ഇത് എവിടെയാണെന്നറിയണ്ടേ? നമ്മുടെ അടൂർ പത്തനാപുരം മെയിൻ റോട്ടിൽ പറക്കോടിനും കോട്ടമുകളിനും ഇടയ്ക്ക് പാവം ഒരു കച്ചവടം. കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ.